അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുബ്ഹിയുടെ നേരം വളരെയധികം പ്രാധാന്യമുള്ള ബർക്കത്തുള്ള നേരമാണ്. ആ സമയത്ത് നാം വെറുതെ ഉറങ്ങിക്കളയാതെ പാഴാക്കി കളയാതെ ദിക്റുകൾ കൊണ്ടും quran കൊണ്ടും ആ സമയത്തെ ഉപയോഗപ്പെടുത്തണം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സുബ്ഹി നിസ്കാര ശേഷം surathuikhlas ഓതിയാലുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്.
പല
പലപ്പോഴും നിസ്സാരമാക്കി കളയുന്ന ഒരു സമയമാണ് സുബ്ഹിയുടെ സമയം.
സമയം
സുബ്ഹിക്ക് ശേഷം ഉറങ്ങുൻ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. സുബ്ഹിക്ക് ശേഷം ഉറങ്ങുന്നത് ജീവിതത്തിലെ തന്നെ എല്ലാവിധ ഐശ്വര്യവും ഇല്ലാതാവാൻ കാരണമാകുന്ന ഒന്നാണ്.
ഭക്ഷ
ഭക്ഷണത്തിലെ ബർക്കത്ത് എടുത്തു കളയപ്പെടുകയും ചെയ്യുന്നതാണ്. സുബ്ഹി നിസ്കാരം ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്നവരെ ദിക്റുകൾ ചൊല്ലി ആ സമയത്തെ ഉപയോഗപ്പെടുത്തുവാൻ സ്വർഗാവകാശിയാണെന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു സമയങ്ങളിൽപ്പെട്ട ഒരു സമയം കൂടിയാണ് സുബ്ഹിയുടെ നേരം.
സു
surathuikhlas അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ആരെങ്കിലും നൂറ് തവണ സുബ്ഹി നിസ്കാര ശേഷം നിസ്കാരത്തിന് ശേഷമുള്ള എല്ലാ ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ആരോടും മിണ്ടാതെ ദുനിയവിയായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നൂറ് തവണ സൂറത്ത് ഇഖ്ലാസ് ഓതിയാൽ ഓരോ തവണ നാം ഓതുമ്പോഴും ഓരോ കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതാണ്.
സ
അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ സൂറത്ത് ഇഖ്ലാസ് നൂറ് തവണ ഓതുക. നമ്മളിൽ ഒരുപാട് ആളുകൾ ദിവസവും ഇഖ്ലാസ് സൂറത്ത് പതിവാക്കുന്നവരുണ്ടാകും. അവർ പതിവാക്കുന്നത് സുബ്ഹിക്ക് ശേഷം ആയാൽ അതിന് ഈ നേട്ടം കൂടെ ലഭിക്കുന്നതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.